അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ളവരെ, നമ്മൾ ഹജ്ജിൻ്റെ അവസാന ഭാഗത്താണ് എത്തി നിൽക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിൽ ജംറകളിൽ കല്ലേറ് നടത്തി. ഇപ്പോൾ ഓരോരുത്തരും അവരവർ താമസിക്കുന്ന മക്കയിലെ അവരുടെ പാർപ്പിടങ്ങളിലാണ്. ഹജ്ജൊക്കെ ഹജ്ജൊക്കെ കഴിഞ്ഞ് ഇനി നാട്ടിലേക്ക് മടങ്ങാൻ സമയത്ത് ഒരു തവാഫ് കൂടിയുണ്ട്. അതാണ് വിടവാങ്ങൽ തവാഫ്, തവാഫുൽ വദാ എന്ന് പറയുന്ന തവാഫ്, തവാഫുൽ വിദാ, വിടവാങ്ങൽ തവാഫ്. അത് ഹജ്ജിൻ്റെ വാജിബാണ്. ആരെങ്കിലും മനഃപൂർവ്വം അത് ഒഴിവാക്കി കഴിഞ്ഞാൽ അതിന് ഫിദിയ കൊടുക്കേണ്ടി വരും. റസൂലുള്ള പറഞ്ഞു, ലാ യൻഫിറന്ന അഹദുൻ ഹത്താ യകൂന ആഖിറു അഹദി ബിൽ ബൈത്ത്. ഒരാൾ മക്കയുമായി വിട ചൊല്ലുമ്പോൾ അവൻ്റെ അവസാന ബന്ധം കഅബാലയുമായുള്ള തവാഫായിരിക്കണം എന്നാണ്. എന്നാൽ ആർത്തവകാരികളായ സ്ത്രീകൾക്ക് അതിന് ഇളവുണ്ട്. അവർ തവാഫ് ചെയ്തിട്ടില്ലെങ്കിലും അത് കുറ്റകരമല്ല, അതിന് ബലി അറുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ ഇമാം ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഉമിറ അന്നാസു അൻ യകൂന ആഖിറു അഹ്ദിഹിം ബിൽ ബൈത്ത് ഇല്ല അന്നഹു ഖുഫിഫ അനിൽ മർഅതി അൽ ഹാഇൽ. എല്ലാവരും തവാഫുൽ വിദാ നടത്തണം, എന്നാൽ ആർത്തവകാരി ചെയ്യേണ്ടതില്ല. സഫിയ ബിൻതു ഹുയൈ റസൂലുള്ളാഹിയുടെ ഭാര്യ, അവർക്ക് ആ സമയത്ത് തവാഫുൽ വിദാഇൻ്റെ സമയത്ത് ആർത്തവമുണ്ടായപ്പോൾ റസൂലുള്ള ചോദിച്ചു, അഹബസ്തന ഹിയ, അവരുടെ കാരണത്താൽ നമുക്ക് യാത്രക്ക് തടസ്സം നേരിട്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല റസൂലെ, തവാഫുൽ ഇഫാള ഹജ്ജിൻ്റെ തവാഫ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ ഫല ഇതൻ, എന്നാൽ കുഴപ്പമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അപ്പോൾ എത്രയോ ദിവസങ്ങളായി നാട്ടിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഇപ്പോൾ പ്രധാനപ്പെട്ട ശ്രേഷ്ഠകരമായ സ്ഥലങ്ങളിലൂടെ ആരാധനകളിലൂടെ ഒക്കെ നമ്മൾ മുന്നേറി ഈ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അവസാനം തവാഫിൽ വിദാ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ രാജ്യത്തോട് വിട പറയേണ്ടത്. ഒരിക്കൽ കൂടെ ഒരു ഉംറയിലൂടെയോ ഹജ്ജിലൂടെയോ കണ്ടുമുട്ടണേ എന്നൊരു പ്രാർത്ഥനയോടുകൂടി. സഹോദരങ്ങളെ, ഹജ്ജുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഹാജിമാരറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഹജ്ജും അറവും. ഹാജിമാർ കൊടുക്കേണ്ട അറവുകൾ, അത് ചിലത് നിർബന്ധ അറവാണ്, മറ്റു ചിലത് ഒരു പക്ഷേ അറവ് നടത്തേണ്ട അവസ്ഥകൾ ഉണ്ടായേക്കാം. ഹജ്ജിൻ്റെ അറവിന് ഹദി എന്നാണ് പറയുക. നമ്മൾ നേരത്തെ പറഞ്ഞു, മുത്തമത്തിയും ഖാരിനുമായി ഹജ്ജ് ചെയ്യുന്ന ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർ അറവ് കൊടുക്കൽ നിർബന്ധമാകുന്നു. ഇന്നത്തെ കാലത്ത് നമ്മൾ കൂപ്പൺ എടുക്കുക, എന്നിട്ട് ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാധ്യത കഴിഞ്ഞു. അതിന് ഹദി എന്നാണ് പറയുക. ഹദി ഹദി ശുക്രാൻ എന്നാണ് പറയുക. ഇഫ്രാദായി ഹജ്ജ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അറവ് നിർബന്ധമില്ല. ഇനി ഒരു ഹാജിയാർക്ക് അറവ് നടത്തുവാനുള്ള സാമ്പത്തിക ശേഷിയില്ല എങ്കിൽ പത്ത് നോമ്പ് നോറ്റാൽ മതി. മൂന്ന് നോമ്പ് ഇഹ്റാമിലായിരിക്കുമ്പോഴും ഏഴ് നോമ്പ് നാട്ടിൽ തിരിച്ചെത്തിയ ശേഷവും. സൂറത്ത് അൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ആയത്തിലൂടെ ആ കാര്യം വിവരിക്കുന്നുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിലും അത് നമ്മൾ പറഞ്ഞതാണ്. അത് അറക്കേണ്ടത് ഹറമിലാണ്. ഹറം എന്ന് പറയുമ്പോൾ പള്ളിക്കകത്ത് എന്നല്ല, ഹറമിൻ്റെ വിശാലത നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മീന അത് ഹറമിൽപ്പെട്ട ഭാഗമാണ്. മക്ക ഹറമിൻ്റെ പരിധിയിൽപ്പെട്ട ഭാഗമാണ്. അവിടെ ഗവൺമെൻറ് നിശ്ചയിച്ച ഏത് സ്ഥലത്തും അറവ് നടത്താവുന്നതാണ്. സ്വന്തം ഭക്ഷിക്കാം, നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ആളുകൾ അങ്ങനെ കൊണ്ടുപോകാം, പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ടവർ കൊടുക്കാം, കുടുംബങ്ങൾക്ക് കൊടുക്കാം, ഇതൊക്കെ അനുവദനീയമാകുന്നു. ഇതാണ് ഹദി ശുക്രാൻ എന്ന് പറയുന്ന, അല്ലെ ഹജ്ജിൻ്റെ അറവ് എന്ന് പറയുന്നത്. ചില ആളുകളെങ്കിലും, നാട്ടിൽ നിന്ന് വരുന്ന ചില ആളുകളെങ്കിലും അറവില്ലാത്ത ഹജ്ജ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരസ്യം നൽകാറുണ്ട്. റസൂലുള്ള പറഞ്ഞു, അൽ ഹജ്ജു അൽ ഹജ്ജു വസ്സജു, യഥാർത്ഥ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ശബ്ദമുഖരിതമായി തെൽബിയത്ത് ചൊല്ലലും അതുപോലെ അറവ് നടത്തലുമാണെന്ന്. അറവുള്ള ഹജ്ജാണ് അതിൻ്റെ പൂർണ്ണത, അറവില്ലാത്ത ഹജ്ജല്ല. എന്തെങ്കിലും ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി ഞാൻ അറവില്ലാത്ത ഹജ്ജാണ് ചെയ്യുന്നത് എന്ന് പറയുവാൻ പാടില്ല. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്നാ ലാ നഅകുലു മിൻ ലുഹൂമി ബുദിന ഫൗഖ സലാസ് മിന. മിനയിൽ വെച്ച് മൂന്ന് ദിവസത്തിലധികം ഞങ്ങൾ ഞങ്ങളുടെ അറവിൻ്റെ മാംസം കഴിക്കാറില്ലായിരുന്നു. ആദ്യകാലത്ത് അങ്ങനെയാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകി, ഫകുലു വതസവ്വദു, നിങ്ങൾ ഭക്ഷിക്കുക, യാത്രാ ഭക്ഷണമായി നിങ്ങൾ ശേഖരിക്കുക. നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ, ഹജ്ജ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ കൊണ്ടുപോകേണ്ട ആളുകൾ അങ്ങനെ കൊണ്ടുപോകാം എന്നാണ്. അപ്പോൾ ഒന്നാമത്തെ ഹജ്ജ് അറവ് അതാണ്. രണ്ടാമത്തെ ഹാജിമാർ ശ്രദ്ധിക്കേണ്ടത്, ഹജ്ജിൻ്റെ ഏതെങ്കിലും വാജിബാത്ത് ഒരാൾ നഷ്ടപ്പെടുത്തിയാൽ, നഷ്ടമായി കഴിഞ്ഞാൽ അതിന് പകരമായി അവർ അറവ് കൊടുക്കണം. അപ്പോൾ ഏതൊക്കെയാണ് ഹജ്ജിൻ്റെ വാജിബാത്ത്? ഒന്ന്, ഇഹ്റാമിൽ പ്രവേശിക്കലല്ല. അത് ഇഹ്റാമിൽ പ്രവേശിക്കൽ ഹജ്ജിൻ്റെ റുക്കിനാണ്, നിർബന്ധമാണ്. പക്ഷേ അത് മീഖാത്തിൽ വെച്ച് തന്നെയായിരിക്കണം. മീഖാത്ത് വിട്ടുകടന്ന് മക്കയോടടുത്ത സ്ഥലത്ത് എത്തി എത്തിയാണ് ഒരാൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത് എങ്കിൽ അയാൾ ഹജ്ജിൻ്റെ വാജിബാത്ത് നഷ്ടപ്പെടുത്തി. പലരും ജിദ്ദയിലേക്ക് പോകുമ്പോൾ ഹജ്ജോ ഉംറയോ ഉദ്ദേശിച്ചു കൊണ്ട് പോകുന്നു. പക്ഷേ മീഖാത്തിൽ വെച്ച് ഫ്ലൈറ്റിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കാതെ ജിദ്ദയിലെത്തി അയാൾ പ്രവേശിക്കുകയാണെങ്കിൽ അത് അയാൾ വാജിബാത്ത് നഷ്ടപ്പെടുത്തിയ ആളാണ്, ഒരു അറവ് കൊടുക്കേണ്ടി വരും. രണ്ടാമത്തെ ഹജ്ജിൻ്റെ വാജിബാണ് അറഫയിൽ നിൽക്കൽ സൂര്യാസ്തമനം വരെയായിരിക്കണം. അറഫയിൽ നിൽക്കൽ ഹജ്ജ് ഹജ്ജിൻ്റെ റുക്കിനാണ്. എന്നാൽ സൂര്യാസ്തമനം വരെ അറഫയിൽ നിൽക്കുക. ഒരാൾ അസർ കഴിഞ്ഞ് മടങ്ങി വന്നു കഴിഞ്ഞാൽ, അറഫയിൽ നിന്ന് മടങ്ങിയാൽ അയാൾ ഹജ്ജിൻ്റെ വാജിബ് നഷ്ടപ്പെടുത്തി. അതേപോലെ തന്നെ മിനായിൽ രാപ്പാർക്കുക, ദുൽഹജ്ജ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിലും ദുൽഹജ്ജ് പത്തിൻ്റെ രാത്രിയും ഒക്കെ മിനായിൽ താമസിക്കുക. പന്ത്രണ്ടിൻ്റെ അന്ന് മടങ്ങുന്ന ആളുകൾക്ക് അന്ന് രാത്രി അവിടെ താമസിക്കേണ്ടതില്ല. അപ്പോൾ മിനായിൽ താമസിക്കുക എന്ന ഹജ്ജിൻ്റെ വാജിബാത്താണ്. അതേപോലെ തന്നെ മുസ്ദലിഫയിൽ രാപ്പാർക്കുക, ദുൽഹജ്ജ് പത്തിന് മുമ്പായി ഒമ്പതിന് രാത്രി നമ്മൾ താമസിക്കേണ്ട മുസ്ദലിഫയിലാണ്. പിന്നെ ജംറയിൽ എറിയുക എന്നതും മുടി കളയുകയോ മുടി വടിക്കുക എന്നതും തവാഫിൽ വിദാ, സ്ത്രീ സ്ത്രീകൾ ആർത്തവകാരികളാണ് എങ്കിൽ അവർക്ക് പ്രശ്നമല്ല, അല്ലാത്ത ആളുകൾക്ക് തവാഫിൽ വിദാ നടത്തൽ നിർബന്ധമാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഒരാൾ നഷ്ടപ്പെടുത്തിയാൽ അതിന് പകരമായി അയാൾ അറവ് കൊടുക്കണം. രണ്ടെണ്ണം നഷ്ടപ്പെടുത്തിയാൽ രണ്ടെണ്ണം കൊടുക്കണം. മുഴുവൻ നഷ്ടപ്പെടുത്തിയാൽ അതിൻ്റെ എണ്ണത്തിനനുസരിച്ച് അറവ് കൊടുക്കേണ്ടതുണ്ട്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖൗല്, മൻ നസിയ മിനുസ്കി ഷൈഅൻ ഔ തറകു ഫൽയുഹ്രിക് ദമാ. ഒരാൾ ഹജ്ജിൻ്റെ ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു അറവ് കൊടുക്കേണ്ടതുണ്ട് എന്നാണ്. എവിടെ അറക്കേണ്ടത്? മക്കയിൽ അറക്കണം. എന്നിട്ടോ മക്കയിലുള്ള ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് അത് വിതരണം ചെയ്യണം. ഹജ്ജിൻ്റെ അറവാണെങ്കിലോ നേരത്തെ പറഞ്ഞ കാരിനും മുഫ്രി കാരിനും മുത്തമത്തിയുമായി ഹജ്ജ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൽ നിന്ന് ഭക്ഷിക്കൽ സുന്നത്താണ്. എന്നാൽ ഹജ്ജിൻ്റെ ഏതെങ്കിലും വാജിബാത്ത് ഒരാൾ നഷ്ടപ്പെടുത്തിയാൽ അതിന് പകരമായി ഒരു ആടിനെ അറുക്കണം. അത് മക്കയിൽ തന്നെ അറുക്കണം. മക്കയിലുള്ള ആളുകൾക്ക് വിതരണം ചെയ്യണം. അയാൾക്ക് അതിൽ നിന്ന് ഒന്നും ഭക്ഷിക്കുവാൻ പാടില്ല. ഇനി മൂന്നാമത്തെ ഒരു അറവ് എന്ന് പറയുമ്പോൾ, ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞു. പുരുഷന്മാർ തലമറക്കാൻ പാടില്ല, തുന്നിയ വസ്ത്രം ധരിക്കാൻ പാടില്ല, സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല, ഭാര്യ ഭർത്ത ബന്ധം പാടില്ല, തലയിൽ നിന്ന് മുടി, ശരീരത്തിൽ മുടിയെടുക്കാൻ പാടില്ല, ഇതൊക്കെ പറഞ്ഞു. ഇതൊരാൾ മനഃപൂർവം ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രായശ്ചിത്തം അതിൽ ഒന്ന് ആടിനെ അറുക്കലാണ്. അപ്പോൾ എവിടെ വെച്ചാണോ അയാൾ ഈ നിഷിദ്ധം പ്രവർത്തിച്ചത്, അത് ഹറമിന് പുറത്താകാം, ഹറമിനുള്ളിലാകാം, എവിടെയാണെങ്കിലും അയാൾക്ക് ആ സമയം മുതൽ ബലിയറുക്കുവാനുള്ള സമയമുണ്ട്. അതിന് ഫിദിയ എന്നാണ് പറയുക. ഫിദിയ കൊടുക്കുവാനുള്ള സമയമുണ്ട്. ഹറമിന് പുറത്ത് വെച്ചാണ് നടത്തുന്നത് നടത്തുന്നത് എങ്കിൽ, ഇപ്പോൾ ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ചു, പിന്നീട് ഹറമിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി അയാൾ മുടി വടിച്ചു കളഞ്ഞു, മുടി വെട്ടിക്കളഞ്ഞു, ആ സംഭവം കാണുവാൻ സാധിക്കും. കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് തലയിൽ ധാരാളം പേന്, വല്ലാത്ത പ്രയാസമുണ്ടായി. അപ്പോൾ റസൂലുള്ള ചോദിച്ചു, അയ്യോ ഉദീക ഹവാമുക്, ഈ പേന് കൊണ്ട് വല്ലാത്ത ഉപദ്രവമുണ്ട് അല്ലേ? അദ്ദേഹം അതേ എന്ന് പറഞ്ഞു. എങ്കിൽ താങ്കൾ മുടി കളയുക. അത് ഹുദൈബിയയിൽ വെച്ചാണ് പറയുന്നത്. ഹുദൈബിയ എന്ന് പറയുമ്പോൾ മദീനയിൽ നിന്നും മക്കയിലേക്ക് വരുമ്പോൾ ഹറമിൻ്റെ പരിധിയിൽ എത്തിയിട്ടില്ല, ഹുദൈബിയയിൽ വെച്ചാണ് പറയുന്നത്. അങ്ങനെ ഹുദൈബിയയിൽ വെച്ച് മുടി കളയാൻ പറഞ്ഞു. എന്ന് റസൂലുള്ള പറഞ്ഞു, അൻ യുത്ഇമ ഫർഖൻ ബൈന സിത്ത അയുഹ്ദിയ ഷാത്തിൻ അയ്യുസൂമ സലാത്ത അയ്യാമിൻ. ആറ് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ ഒരാടിനെ അറുക്കുക, അല്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത ഏതെങ്കിലും കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളുമല്ല, ഭാര്യ ഭർത്ത ബന്ധമാണെങ്കിൽ അതിന് വേറെയാണ് ഫിദിയ. മറിച്ച് ഈ പറഞ്ഞ രൂപത്തിൽ ഒരാൾ മനഃപൂർവ്വം തുന്നിയ വസ്ത്രം ധരിക്കുകയുണ്ടായി, മുടി കളയുകയുണ്ടായി, മനഃപൂർവ്വം തലമറച്ചു എങ്കിൽ ഒന്നുകിൽ ഒരു ആടിനെ കൊടു അറുക്കുക, അത് മക്കയിൽ വിതരണം ചെയ്യാം, അല്ലെങ്കിൽ എവിടെയാണോ അയാൾ ഈ ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് അവിടെ ചെയ്യാം, അവിടെയുള്ള ആളുകൾക്ക് കൊടുക്കാവുന്നതാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത സംഭവമാണ് അത്. അയാൾ അതിൽ നിന്നും അയാൾക്ക് ഭക്ഷിക്കുവാൻ പാടില്ല എന്നത് പ്രത്യേകം മനസ്സിലാക്കണം. ഇനി മറ്റൊന്ന്, ഒന്നാമത്തെ തഹല്ലുലിൻ്റെ മുമ്പായി ഇഹ്റാമിൽ പ്രവേശിച്ചൊരു വ്യക്തി ഭാര്യ ഭർത്ത ബന്ധത്തിലേർപ്പെട്ടുവെങ്കിൽ അയാൾ ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത്. പക്ഷേ അത് ഒരു ആടിനെ അറുത്തു കൊടുത്താലോ ആറ് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുത്താലോ മൂന്ന് ദിവസം നോമ്പ് നോറ്റാലോ മതിയാവുന്ന പ്രശ്നമല്ല. ഒന്നാമത്തെ തഹല്ലുൽ എന്താണ്, രണ്ടാമത്തെ തഹല്ലുൽ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയുണ്ടായി. ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് ജംറത്തുൽ അഖബയിൽ എറിയുക, മുടി കളയുക, തവാഫുൽ ഇഫാദയും സഅയും നടത്തുക, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണം ചെയ്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ തഹല്ലുലായി. ഈ ഒന്നാമത്തെ തഹല്ലുലാകുന്നതിന് മുമ്പാണ് ഒരാൾ തൻ്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം സ്ഥാപിച്ചത് എങ്കിൽ അയാൾ വലിയ പാപമാണ് ചെയ്തത്. അയാളുടെ ഹജ്ജ്, ആ വർഷത്തെ ഹജ്ജ് നിഷ്ഫലമായി. എന്നിരുന്നാലും ഹജ്ജിൻ്റെ ബാക്കി കർമ്മങ്ങൾ അയാൾ പൂർത്തിയാക്കണം. അടുത്ത വർഷം അയാൾ ഹജ്ജ് ചെയ്യണം. അയാൾ ഒരു ബദന, ഒരു ഒട്ടകത്തെ തന്നെ ബലി കൊടുക്കേണ്ടതുണ്ട്, ഫിദിയ കൊടുക്കേണ്ടതുണ്ട് എന്നാണ്. അപ്പോൾ എവിടെ വെച്ചാണോ അയാൾ അത് ചെയ്തത് അവിടെ വെച്ച് അയാൾക്ക് ഫിദിയ കൊടുക്കാം, അല്ലെങ്കിൽ മക്കയിലുള്ള പാവപ്പെട്ട ആളുകൾക്കും കൊടുക്കാവുന്നതാണ്. ഇനി നാലാമത്തെ ഒരു അറിവിൻ്റെ അവസരം, ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ചു, പക്ഷേ ഹജ്ജ് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അയാളാകട്ടെ ഇഹ്റാമിൽ പ്രവേശിച്ചപ്പോൾ പ്രത്യേകം നിബന്ധന വെച്ചില്ല. ഫൈൻ ഹബസനി ഹാബിസുൻ ഫമഹല്ലി ഹൈസു ഹബസ്തനി, എനിക്ക് തടസ്സം നേരിടുകയാണ് എങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇഹ്റാമിൽ നിന്ന് ഒഴിവാകും എന്നൊരു നിബന്ധന വെക്കാതെയാണ് ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ചത്. ഒന്നുകിൽ എന്തെങ്കിലും തടസ്സങ്ങൾ, രോഗിയായി ഹജ്ജ് പൂർത്തിയാക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഹജ്ജിനുള്ള പെർമിഷൻ അയാൾക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഹജ്ജ് ചെയ്യുവാനുള്ള അധി പിന്നെ അനുവാദം അധികാരികൾ നൽകിയില്ല. ഈ സമയത്ത് അയാൾ പകരം ചെയ്യേണ്ടത് എവിടെ വെച്ചാണോ തടസ്സം നേരിട്ടത് അവിടെ വെച്ച് ഒരു ആടിനെ അറുക്കലാണ് ചെയ്യേണ്ടത്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും ഉംറ നിർവഹിക്കുവാൻ വേണ്ടി മക്കയിലേക്ക് വരികയുണ്ടായി. ഹുദൈബിയയിൽ വെച്ച് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ അവരെ തടഞ്ഞു. അങ്ങനെയാണ് ഹുദൈബിയ സന്ധി ഉണ്ടാകുന്നത്. അവിടെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബലിയറുക്കുകയും അങ്ങനെ തഹല്ലുലാകുകയും ചെയ്തു. അപ്പോൾ ഒരാൾ ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ ഈ പറഞ്ഞ തടസ്സമുണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഇഹ്റാമിൽ നിന്ന് ഒഴിവാകും എന്ന നിബന്ധന വെച്ചിട്ടില്ലെങ്കിൽ അയാളും ബലി കൊടുക്കേണ്ടതുണ്ട്. ഇനി ഫിദിയ എന്നാണ് പറയുക. ഹദിയയും ഫിദിയയും. ഹദിയ എന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ അറിവ്, ഫിദിയ എന്ന് പറഞ്ഞാൽ ഇതേപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള അറിവാണ്. അന്ന റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ മുഅ്തമിറൻ ഫഹാല കുഫാറു ഖുറൈശിൻ ബൈനഹു വബൈനൽ ബൈത്തി ഫനഹറ ഹദിയഹു വഹലഖ റഅസഹു ബിൽ ഹുദൈബിയ. ഹുദൈബിയയിൽ വെച്ച് മക്കാ മുശ്രിക്കുകൾ നബിയെ മക്കയിൽ പ്രവേശിക്കുവാൻ അനുവാദം നൽകാത്തതിൻ്റെ പേരിൽ അവിടെ വെച്ച് ബലിയറുത്തു, തലമുണ്ടനം ചെയ്തു എന്നാണ്. അപ്പോൾ ഇതാണ് മറ്റൊന്ന്. അഞ്ചാമത്തെ ഒരു അറിവ്, ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് കരയിലുള്ള വേട്ടജന്തുവിനെ വേട്ടയാടാൻ പാടില്ല.
ഇനിയോ ഹറമിലുള്ള ഒരു ജീവിയെയും വേട്ടയാടാൻ പാടില്ല. അയാൾ ഇഹ്റാമിലാണെങ്കിലും അല്ലെങ്കിലും ശരി. ഉംറ കഴിഞ്ഞു, അയാൾ സാധാ ഡ്രസ്സിലായിരുന്നു, പക്ഷേ അയാൾ എന്ത് ചെയ്തു? ഒരു പ്രാവിനെ വേട്ടയാടി ഹറമിൽ വെച്ച്. അങ്ങനെയുള്ള ആളുകളൊക്കെ അതിന് പകരമായി ഓരോ വസ്തുവിനും തത്തുല്യമായ രൂപത്തിലുള്ള ഒരു ഉരുവിനെ ബലി കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു പ്രാവിനെയാണ് വേട്ടയാടിയതെങ്കിൽ ഒരു ആടിനെ ബലി കൊടുക്കേണ്ടതുണ്ട്. അത് മക്കയിൽ തന്നെ ബലി കൊടുക്കണം, മക്കയിലുള്ള ആളുകൾക്ക് തന്നെ കൊടുക്കേണ്ടതുണ്ട്. ഹദിയൻ ബാലിഗൽ കഅബ എന്നും മക്കയിലേക്ക് എത്തുന്ന രൂപത്തിലുള്ള ഹദി എന്നാണ് ഖുർആൻ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖ്തുലു സ്സൈദ വഅൻതും ഹുറും വമൻ ഖതലഹു മിൻകും മുതഅമ്മിദൻ ഫജസാഉ ഫജസാഉ മിസ്ലു മാ ഖതല മിനൻ നഅം. തത്തുല്യമായ അളവിലുള്ള ഒരു ഉരുവിനെ ബലി കൊടുക്കണം എന്നാണ്. അത് മക്കയിൽ തന്നെ കൊടുക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഹാജിമാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. അവർ ഒരു പക്ഷെ അബദ്ധങ്ങൾ ചെയ്താൽ അറവ് കൊടുക്കേണ്ടി വരും എന്ന ബോധമുണ്ടായിരിക്കണം. ഹജ്ജിൻ്റെ വാജിബാത്ത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അറവ് നിർബന്ധമാണ് എന്ന കാര്യം ബോധവും ഹാജിമാർക്കുണ്ടാകണം. എഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ അതിന് ഒന്നുകിൽ അറവോ അല്ലെങ്കിൽ ആറ് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണമോ അല്ലെങ്കിൽ മൂന്ന് നോമ്പ് നോൽക്കലോ ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അതല്ലാത്ത പല കാര്യങ്ങളും നമ്മൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ചില അറവുകൾ അവർക്ക് മക്കയിൽ വെച്ച് മാത്രമേ നടത്താൻ പാടുള്ളൂ, ഹറമിൽ വെച്ച് മാത്രമേ നടത്താൻ പാടുള്ളൂ. ചില മാംസം ഹറമിൽ മാത്രമേ വിതരണം ചെയ്യാൻ പാടുള്ളൂ, ചിലതാകട്ടെ ഹറമിന് പുറത്തും വിതരണം ചെയ്യാം. ഇപ്പോൾ ഹജ്ജിൻ്റെ അറവാവുന്ന ഹദി അത് ഹറമിൽ മാത്രമേ അറക്കാൻ പാടുള്ളൂ. സ്വന്തം ഭക്ഷിക്കാം, ഹറമിന് പുറത്തുള്ള ആളുകൾക്കും നൽകാം. എന്നാൽ മഹ്ദൂറാത്തുൽ ഇഹ്റാം, ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചെയ്തു, അതുകൊണ്ട് അയാൾക്ക് അറവ് നടത്തേണ്ടി വന്നാൽ അത് മക്കയിൽ ഉള്ള ഹറമിലുള്ള ആളുകൾക്ക് മാത്രമേ വിതരണം ചെയ്യാൻ പാടുള്ളൂ. അതിൽ നിന്ന് അയാൾക്കൊരിക്കലും ഭക്ഷിക്കാൻ പാടില്ല. അപ്പോൾ മക്കത്ത് പുറത്തുള്ള ആളുകൾക്ക് വിതരണം ചെയ്യാൻ പറ്റുന്ന മാംസം മക്കത്ത് അകത്തും വിതരണം ചെയ്യാം. എന്നാൽ മക്കയിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് മാത്രം വിതരണം ചെയ്യേണ്ടതായ മാംസങ്ങളുണ്ട്. അതൊരിക്കലും മക്കൾക്ക് പുറത്തുള്ള ആളുകൾക്ക് വിതരണം ചെയ്യാൻ പാടില്ല. ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന, ഫർസുഖ് അഹ്ലഹു മിനസ്സമറാത്ത്, അള്ളാഹുവെ മക്കയിലുള്ള ആളുകൾക്ക് നീ ഉപജീവനം നൽകണേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന സഫലീകരിക്കപ്പെടുകയാണ്. മക്കയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ പല രൂപത്തിലുള്ള ഉപജീവനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ലക്ഷോപലക്ഷം ആളുകൾ മക്കയിൽ താമസിക്കുമ്പോൾ പ്രത്യേകിച്ച് ഹജ്ജിൻ്റെ സമയങ്ങളിൽ അവർക്കൊക്കെ തന്നെയും ഉപജീവനം ആവശ്യവും അനിവാര്യവുമാണ്. അവിടേക്കാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന പൂർത്തിയാകുന്നത്. സഹോദരങ്ങളെ, ഹജ്ജിൻ്റെ അവസാന കർമ്മമാവുന്ന തവാഫുൽ വിദാഓടുകൂടി ഹജ്ജ് പരിസമാപ്തിയായി. ഇനി എല്ലാവരും ഹാജിമാരാണ്. അള്ളാഹുവിൻ്റെ ഭവനം കണ്ട ഒട്ടനവധി പാപമോചന പ്രവർത്തനങ്ങൾക്ക് വിധേയരായ ആളുകളാണ്. അന്നുമ്മ പ്രസവിച്ച മക്കളെപ്പോലെ പാപസുരക്ഷിതരായി മടങ്ങേണ്ട ആളുകൾ. ഹജ്ജ് മഷ്അറുൽ ഹറാം കണ്ട, അറഫ കണ്ട, മിന കണ്ട, മുസ്ദലിഫ കണ്ട, കഅബാലയം കണ്ട, സംസം വെള്ളം കുടിച്ച, ലോകത്തെ പലർക്കും ലക്ഷോപലക്ഷം ആളുകൾക്ക് ലഭിക്കാത്ത ഭാഗ്യം സിദ്ധിച്ച ആളുകളാണ്. അതുകൊണ്ട് ഞാനൊരു ഹാജിയാണ് എന്ന ബോധത്തോടുകൂടി അന്നുമ്മ പ്രസവിച്ച മക്കളെപ്പോലെ മടങ്ങി ഇനി ജീവിതത്തിൽ തെറ്റുകളും കുറ്റങ്ങളും ചെയ്യാതെ മനുഷ്യർക്ക് മാതൃകയായി തൗഹീദിൻ്റെ പ്രചാരകരായി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ദഅവത്തും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനവും മാതൃകയാക്കി ജീവിക്കുവാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ. ഹാദാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.